ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലാതല Media Certification and Monitoring Committee ഓഫീസിന്റെയും election media സെല്ലിന്റെയും ഉദ്ഘാടനം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർവഹിച്ചു. കളക്ടറേറ്റിലെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലാണ് എംസിഎംസി സജ്ജമാക്കിയിട്ടുള്ളത്. ഇലക്ട്രോണിക്, ഓൺലൈൻ മാധ്യമങ്ങളിൽ നൽകുന്ന പരസ്യങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിനും പണമോ പാരിതോഷികമോ സ്വീകരിച്ച് നൽകുന്ന വാർത്തകൾ നിരീക്ഷിക്കുന്നതിനുമായുള്ള സംവിധാനമാണിത്. മാധ്യമ നിരീക്ഷണത്തിനും പരസ്യങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലിനുമായി വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെയും റവന്യൂ വകുപ്പിലെയും ഉദ്യോഗസ്ഥരും ജേർണലിസം വിദ്യാർത്ഥികളുമടങ്ങുന്ന സംഘമാണ് പ്രവർത്തിക്കുക. ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അധ്യക്ഷനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എസ് സന്തോഷ് കുമാർ മെമ്പർ സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ അഡീഷണൽ ജില്ലാ magistrate G Suresh Babu, Pathanamthitta press club president Sajith Parameswaran, secretary Biju Kurian എന്നിവർ അംഗങ്ങളുമാണ്. പത്രങ്ങൾ, ടെലിവിഷൻ ചാനലുകൾ, പ്രാദേശിക കേബിൾ ചാനലുകൾ, റേഡിയോ, സാമൂഹ്യ മാധ്യമങ്ങൾ, എസ്എംഎസ്, സിനിമാശാലകൾ, മറ്റ് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം എംസിഎംസിയുടെ നിരീക്ഷണ പരിധിയിൽ വരും. ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിയാണ് സെല്ലിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പെയ്ഡ് ന്യൂസ് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. പരസ്യങ്ങളുടെ സർട്ടിഫിക്കേഷനും കമ്മിറ്റി നിർവഹിക്കും. സമിതിയുടെ അനുമതിയില്ലാത്ത മാധ്യമ പരസ്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളോ സ്ഥാനാർത്ഥികളോ ഉപയോഗിക്കാൻ പാടില്ല. ചടങ്ങിൽ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ പത്മചന്ദ്രക്കുറുപ്പ്, ദുരന്ത നിവാരണ വകുപ്പ് deputy collector T G Gopakumar, press club president Sajith Parameswaran, secretary A Biju, Malayala Manorama senior reporter Robin T Varghese, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എസ് സന്തോഷ് കുമാർ, മാധ്യമപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.